കണ്ണുകൾ ഖത്തറിലേക്ക്. അറബ് ഇസ്ലാമിക് അടിയന്തര ഉച്ചകോടിയിൽ ഇസ്രായേലിനെതിരെ പൊതുവികാരം. ഇസ്രായേൽ ഖത്തറിൽ നടത്തിയ ആക്രമണത്തെ അറബ് രാജ്യങ്ങൾ ശക്തമായ ഭാഷയിലാണ് അപലപിച്ചത്. ഇസ്രായേലിനെ നേരിടാൻ നാറ്റോ മാതൃകയിൽ സഖ്യം വേണമെന്ന ആവശ്യവും യോഗത്തിൽ ഉയർന്നു. ഇതിനിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി U S state secretary Marco Rubio കൂടിക്കാഴ്ച നടത്തി. അമേരിക്കയുടെ അറിവോടെയാണ് ഇസ്രായേൽ ഖത്തറിൽ ആക്രമണം നടത്തിയതെന്ന വിമർശനങ്ങൾക്കിടയിലാണ് മാർക്കോ റൂബിയോയുടെ കൂടിക്കാഴ്ച. ഒപ്പം റൂബിയോ നാളെ ദോഹയിലും എത്തുന്നുണ്ട്. വി ആർ കാർത്തിക് ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കുകയാണ്. കാർത്തിക്, ഏറ്റവും പ്രധാനം ഈ നേറ്റോ മാതൃകയിലുള്ള കൂടി ഒരു കൂട്ടായ്മയാണ്. അതിൻ്റെ രൂപീകരണമൊക്കെ ഒരുപക്ഷെ അന്തിമ തീരുമാനത്തിലേക്ക് പ്രഖ്യാപനം വരുമ്പോൾ ഉണ്ടായേക്കാം എന്ന് വേണം കരുതാൻ. ഏതായാലും ഇസ്രായേലിൻ്റെ ആക്രമണം അറബ് ലോകത്ത് ഒരു പൊതുവികാരം ഉണ്ടാക്കിയിരിക്കുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും ഇസ്രയേലിന്റെ നടപടികളെ അപലപിച്ചും അതോടൊപ്പം തന്നെ ഖത്തറിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുമാണ് വിവിധ രാഷ്ട്രങ്ങളുടെ തലവന്മാർ ഈ യോഗത്തിൽ ഇപ്പോൾ സംസാരിക്കുന്നത്. ഉച്ചകോടി ഖത്തറിൽ പുരോ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഈ യോഗത്തിൽ ആദ്യം സംസാരിച്ചത് ഖത്തർ എമീറാണ്. അദ്ദേഹം പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത് ഹമാസ് നേതാക്കളെ വലി വധിക്കാനാണ് ലക്ഷ്യമെങ്കിൽ എന്തിനാണ് മധ്യസ്ഥ ശ്രമങ്ങൾ, എന്തിനാണ് അത്തരത്തിൽ ചർച്ചകളുമായി മുന്നോട്ട് പോകേണ്ടത്? ഇസ്രയേലിന്റെ ഈ നടപടി ഭീരുത്വപരമാണ് എന്ന വിമർശനമാണ് ഖത്തർ അമീർ മുന്നോട്ട് വെച്ചത്. ഇതിന് പിന്നാലെ സംസാരിച്ച വിവിധ രാഷ്ട്രങ്ങളുടെ പ്രതിനിധികൾ ശക്തമായ ഭാഷയിൽ തന്നെ ഇസ്രയേലിനെ വിമർശിച്ചു. ഒരുപക്ഷെ ഒരു പടി കൂടി കടന്ന് വിമർശനങ്ങൾ ഉന്നയിച്ചത് തുർക്കി പ്രസിഡന്റാണ്. രക്തദാഹികളുടെ മാനസികാവസ്ഥയാണ് ഇസ്രയേലിന് എന്ന തരത്തിലായിരുന്നു വിമർശനങ്ങൾ. മറ്റു രാജ്യങ്ങളെല്ലാം പ്രധാനമായും മുന്നോട്ട് വെച്ച ഒരു നിർദ്ദേശം നാറ്റോ മാതൃകയിൽ അറബ് രാഷ്ട്രങ്ങളുടെ ഒരു സഖ്യം ഇസ്രയേലിനെ പ്രതിരോധിക്കാൻ ആ വിധത്തിൽ മാത്രമേ കഴിയുകയുള്ളൂ. സഖ്യരാജ്യങ്ങളെ ആക്രമിച്ചാൽ അവർക്ക് പൂർണ്ണ പിന്തുണ നാറ്റോ നൽകാറുണ്ട്. അതുപോലെ ഇത്തരത്തിൽ ഇസ്രയേലിനെ പ്രതിരോധിക്കാൻ, ഇസ്രയേലിൻ്റെ നടപടികളെ പ്രതിരോധിക്കാൻ ഈ നാറ്റോ മാതൃകയിൽ ഒരു സഖ്യം വേണം എന്ന ആവശ്യമാണ് ഭൂരിഭാഗം നേതാക്കളും മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ഉച്ചകോടിക്ക് ഒടുവിൽ ഉരുത്തിരിയുന്ന പ്രമേയത്തിലേക്കാണ് എല്ലാ കണ്ണുകളും. നേരത്തെ കഴിഞ്ഞ ദിവസം വിദേശകാര്യ മന്ത്രിമാർ, ഈ രാജ്യങ്ങളിലെ വിദേശകാര്യ മന്ത്രിമാരുടെ യോഗം ചേർന്നിരുന്നു. അപ്പോൾ തന്നെ കരട് പ്രമേയത്തിന് തയ്യാറാക്കുകയും ചെയ്തിരുന്നു. അതിനൊരു അംഗീകാരം ഇന്നത്തെ ഈ ഉച്ചകോടിയിൽ ഉണ്ടാകും. എന്തായാലും ഇസ്രയേലിനെതിരായ ഒരു പൊതുവികാരം ഖത്തറിൽ രൂപപ്പെടുമ്പോഴും മാർക്കോ റൂബിയോ ഇന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തി എന്നത് ഏറെ നിർണായകമാണ്. അറബ് രാജ്യങ്ങളെ ഇസ്രായേലിനോട് അടുപ്പിക്കുന്ന അബ്രഹാം അക്കോർഡിൻ്റെ വാർഷികം ആണ്. ആ വാർഷികത്തോടനുബന്ധിച്ചാണ് ഈ സന്ദർശനം എന്നായിരുന്നു മാർക്കോ റൂബിയോ ജെറുസലേമിൽ വ്യക്തമാക്കിയത്. അമേരിക്കയുടെ അറിവോടെയാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ ഖത്തറിൽ ആക്രമണം നടത്തിയത് എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ ശക്തമാണ്. ആ പശ്ചാത്തലത്തിൽ കൂടി ഈ കൂടിക്കാഴ്ചയെ കാണണം. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ബെഞ്ചമിൻ നെതന്യാഹുവും അതോടൊപ്പം തന്നെ മാർക്കോ റൂബിയോവും മാധ്യമങ്ങളെ കണ്ടിരുന്നു.
രണ്ട് ചോദ്യങ്ങളാണ് പ്രധാനമായും അവരോട് ഉന്നയിച്ചത്. ഒന്ന്, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ചോദ്യം, അമേരിക്കയുടെ അറിവോടെയായിരുന്നു ഈ ആക്രമണം എന്നായിരുന്നു. ഞങ്ങളുടെ സ്വതന്ത്രമായ തീരുമാനം എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു അതിന് നൽകിയ മറുപടി. ഖത്തറുമായുള്ള ബന്ധത്തിൽ ഉലച്ചിൽ സംഭവിച്ചിട്ടുണ്ടോ, ഗൾഫ് രാജ്യങ്ങളുമായുള്ള ബന്ധത്തിൽ ഈ ആക്രമണം ഉലച്ചിലുണ്ടാക്കിയോ എന്നായിരുന്നു മാർക്കോ റൂബിയോടുള്ള ചോദ്യം. ആ ചോദ്യത്തിന് മാർക്കോ റൂബിയോ നൽകിയ മറുപടി, ഖത്തർ ഇനിയും മധ്യസ്ഥ ശ്രമങ്ങൾക്ക് ക്രിയാത്മകമായ ഇടപെടൽ നടത്തണം, അതിന് എല്ലാ പ്രോത്സാഹനവും ഖത്തറിന് നൽകും എന്നായിരുന്നു മാർക്കോ റൂബിയോയുടെ മറുപടി. ഈ പശ്ചാത്തലത്തിൽ കൂടി നിലവിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി മാർക്കോ റൂബിയോ ദോഹയിലേക്ക് വരും ദിവസങ്ങളിൽ എത്തുന്നു എന്നതുകൂടി ഏറെ ശ്രദ്ധേയമാണ്. എന്തായാലും ഇസ്രായേലിനെതിരായ പൊതുവികാരം ഈ ദോഹയിലെ അടിയന്തര ഉച്ചകോടിയിൽ രൂപപ്പെടുന്നു. നാറ്റോ മാതൃകയിൽ അറബ് ഇസ്ലാമിക് രാഷ്ട്രങ്ങളുടെ ഒരു സഖ്യം വേണമെന്ന ആവശ്യത്തിനാണ് ഇപ്പോൾ മേൽക്കൈ ലഭിച്ചിരിക്കുന്നത്.
ഇപ്പോഴും ഈ തിരിച്ചടിയുമായി ബന്ധപ്പെട്ട് കാർത്തിക്, ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചടി ഇസ്രായേൽ ഉണ്ടാകുമോ? ഈ പ്രസ്താവനകൾക്കും ഇത്തരം കൂടിക്കാഴ്ചകൾക്കും അപ്പുറം അമേരിക്കയുടെ സമ്മതത്തോടു കൂടിയുള്ള ഒരു തിരിച്ചടിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അത്തരം കാര്യങ്ങളോ ഒന്നും ഈ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വരാൻ സാധ്യതയില്ലല്ലോ. അതിന് അമേരിക്ക സമ്മതിക്കുകയുമില്ല. അമേരിക്കയുടെ ഒരു സമ്മതമില്ലാതെ ഖത്തറിന് പരിമിതിയുണ്ട് ഇസ്രായേലുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് ഇടപെടുന്നതിൽ. ഇതൊക്കെ ഈ ഉച്ചകോടിക്കപ്പുറം മറ്റെന്തെങ്കിലും തീരുമാനങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ?
ഖത്തർ അമീറിന്റെ ഭാഷ വളരെ ശക്തമായ ഭാഷയിലാണ് ഖത്തർ അമീർ മറുപടി നൽകുന്നത് എന്നത് ശ്രദ്ധേയമാണ്. മാത്രമല്ല, അസർബൈജാൻ അടക്കമുള്ള രാജ്യങ്ങൾ ഈ ഉച്ചകോടിയിൽ അവരുടെ രാഷ്ട്രത്തലവന്മാർ പങ്കെടുക്കുന്നുണ്ട്. അസർബൈജാനാണ് ഇസ്രയേലിന് ഏറ്റവും കൂടുതൽ എണ്ണ സപ്ലൈ ചെയ്യുന്ന രാജ്യം. അത്തരത്തിൽ തന്ത്രപ്രധാനമായ ആ രാജ്യങ്ങൾ കൂടി പങ്കെടുക്കുന്ന ഉച്ചകോടിയിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള തീരുമാനങ്ങൾ ഉണ്ടാകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. എന്തായാലും ശക്തമായ ഭാഷയിൽ അപലപിക്കുമ്പോഴും ഇത്തരത്തിൽ ഏകീകൃത സ്വഭാവത്തിൽ ഒരു തീരുമാനം, അതായത് ഒറ്റക്കെട്ടായ ഒരു ശബ്ദം ഇസ്രായേലിനെതിരെ ഉണ്ടാവുന്ന തരത്തിൽ ഒരു തീരുമാനങ്ങൾ ഉണ്ടാകും. അതായത് ഐകകണ്ഠേന ഒരു പ്രമേയം പാസാക്കും. മാത്രമല്ല, ഇത്തരത്തിൽ മറ്റു രാജ്യങ്ങളുടെ സ്വതന്ത്ര അധികാരത്തിൽ കടന്നു കയറിക്കൊണ്ടുള്ള ഇസ്രായേലിൻ്റെ ഇത്തരം നീക്കങ്ങളെ ഇനി ശക്തമായി നേരിടാൻ ഉള്ള ഒരു തീരുമാനത്തിലേക്കും ഒരുപക്ഷെ ഈ ഉച്ചകോടി എത്തിയേക്കും. കാരണം ഈ ഉച്ചകോടി അവിടെ നടക്കുമ്പോഴും ഇന്ന് ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചത് ഞങ്ങളുടെ സ്വതന്ത്രമായ പ്രതിരോധത്തിന് ഏത് അതിർത്തിയും ലംഘിച്ച് പോകാൻ അവകാശം ഉണ്ട് എന്നാണ്. അത്തരത്തിൽ പ്രകോപനപരമായ ഒരു പ്രതികരണമാണ് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഭാഗത്തുനിന്ന് ഇന്ന് ഉണ്ടായത്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ വളരെ ശക്തമായ ഭാഷയിൽ വിമർശനങ്ങൾക്കൊപ്പം തന്നെ തന്ത്രപ്രധാനമായ തീരുമാനങ്ങൾ എന്തെങ്കിലും ഈ ഉച്ചകോടിയിൽ ഉരുത്തിരിയുമോ എന്നതുകൂടി ഏവരും ഉറ്റുനോക്കുന്നുണ്ട്. രഞ്ജിത്ത്.
വി ആർ കാർത്തിക്കാണ് വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഉച്ചകോടി പുരോഗമിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ രാത്രി വൈകി അവിടെ വ്യക്തമാകുമെന്ന് വേണം പ്രതീക്ഷിക്കാൻ. ഇതിനിടെ